ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ FRANKLIN രമണൻ ഫ്ലാഷിന്റെ അടുത്ത് ചോദിക്കണം, നിനക്ക് നമ്മുടെ Indian bike driving three D city ഒക്കെ ഇഷ്ടപ്പെടുന്നു? അപ്പോൾ ഫ്ലാഷ് പറയണം, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ള സിറ്റി ഇതാണെന്ന്. അപ്പോഴാണ് FRANKLIN രമണൻ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. അങ്ങ് മേഘങ്ങൾക്കിടയിൽ ഒരു വീടിരിക്കുന്നു, അതിൽ കയറാൻ ഒരു ലേഡറും ഇട്ടിട്ടുണ്ട്. FRANKLIN രമണൻ ആദ്യം അന്തം വിട്ടുപോയി, ഇതെന്താ ഈ വീടിന്റെ അകത്ത്? ആദ്യം ഒറ്റയ്ക്ക് പോകുന്ന വിചാരിച്ചു, പിന്നെ പേടി കൊണ്ട് നമ്മുടെ ഫ്ലാഷിനെയും കൂടെ കൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു FRANKLIN രമണൻ. Guys, അതിനു മുമ്പേ നിങ്ങൾ വീഡിയോക്ക് ഒരു ലൈക്ക് അടിച്ച് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ സെറ്റ് ചെയ്യുക ഗൈസ്. അങ്ങനെ അവർ മുകളിലെത്തിയപ്പോഴാണ് അത് നമ്മുടെ ഹൾക്കിന്റെ വീടായിരുന്നു ഗൈസ്, നമ്മുടെ പ്രിയമിത്രം ഹൾക്കിന്റെ വീട്. അങ്ങനെ FRANKLIN രമണൻ ഹൾക്കിന്റെ അടുത്തേക്ക് പോയത് ഹൾക്ക് പറയുന്നു, കേറി വാടാ മക്കളെ എന്നൊക്കെ പറഞ്ഞ് കൈയൊക്കെ എടുത്ത് വീശി. പക്ഷേ FRANKLIN രമണൻ പേടിച്ച് അടുത്തോട്ട് പോയില്ല. അപ്പോഴാണ് FRANKLIN രമണൻ വേറൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ മൂന്ന് മിസ്റ്ററി കണ്ടെയ്നറുകൾ ഹൾക്കിന്റെ വീട്ടിലിരിക്കുന്നു. അപ്പോൾ ഹൾക്കിന്റെ അടുത്ത് പറയുന്നു, നീ എന്താടാ വായും തുറന്നുകൊണ്ട് നിൽക്കുന്നത്, പെട്ടെന്ന് പോയി ആ മിസ്റ്ററി ബോക്സ് ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ ഹൾക്ക് പറയുന്നു, നീ മര്യാദയ്ക്ക് എൻ്റെ അടുത്ത് പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഓപ്പൺ ചെയ്യില്ലെന്ന്. അപ്പോൾ FRANKLIN രമണൻ പറഞ്ഞു, ഓക്കെ നീ മര്യാദയ്ക്ക് പോയി ഓപ്പൺ ചെയ്തു. അങ്ങനെ മര്യാദയ്ക്ക് ഓപ്പൺ ചെയ്തപ്പോൾ അതിന്റെ അകത്തേന്ന് കിട്ടിയത് ടൊയോട്ടയുടെ ഒരു കാറാണ് ഗൈസ്. കാറിനെക്കാട്ടും വലിയ തടിയനാണ് നമ്മുടെ ഹൾക്ക്. മണ്ടൻ ആ കാറും കൊണ്ട് അതുവഴി താഴേക്ക് ഇറങ്ങി മണ്ടയടിച്ച് വീണ് കാണും. അത് കഴിഞ്ഞ് നമ്മുടെ സൂപ്പർ ഹീറോ ഫ്ലാഷ് ആണ് ഗൈസ്. ഫ്ലാഷിന് കിട്ടിയിരിക്കുന്നത് ഒരു ഡിഫൻഡർ ആണ് ഗൈസ്. എന്തായാലും ഫ്ലാഷ് ഹാപ്പി. അടുത്ത് നമ്മുടെ FRANKLIN രമണനാണ് ഗൈസ്. നമ്മുടെ സ്വന്തം FRANKLIN രമണൻ ഓപ്പൺ ചെയ്തതും പാവം ഗൈസ്, നമ്മുടെ FRANKLIN രമണന് സൈക്കിളാണ് ഗൈസ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ ഒരു ലൈക്കെങ്കിലും കൊടുത്ത് FRANKLIN രമണനെ ഒന്ന് സന്തോഷിപ്പിക്കൂ ഗൈസ്. പിന്നെ ഈ സൈക്കിൾ വേണമെങ്കിൽ ഞാൻ എവിടെ കൊടുത്തേക്കാണ്, ഇപ്പോൾ തന്നെ പോയി മേടിച്ചോ ഗൈസ്. ബൈ.